അമ്മേ ശരണം, ദേവീ ശരണം. ശ്രീ ചോറ്റാനിക്കര അമ്മേ ശരണം. ചോറ്റാനിക്കരയിലെ എതൃത് പൂജയും മൂകാംബിക സാന്നിധ്യവും. ചോറ്റാനിക്കര മേൽക്കാവിൽ നിർമാല്യം മുതൽ എതൃത് പൂജ വരെ മൂകാംബികാ ദേവിയുടെ സരസ്വതി ദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് കേരളീയ ഭക്തരുടെ വിശ്വാസം. അന്നേരം ദേവി സ്വയംഭൂവിലാണ് ദർശനം നൽകുക. ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്. കേരളത്തിൽ സരസ്വതി ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിനാൽ വിഷമിച്ച ശങ്കരാചാര്യർ മൈസൂര് ചാമുണ്ടേശ്വരിയെ അവിടെ ചെന്ന് ഭജിച്ച് പ്രത്യക്ഷയാക്കി. വരം ചോദിച്ചത് കേരളത്തിലേക്ക് എഴുന്നള്ളണമെന്ന്. ദേവി അതിനൊരു വ്യവസ്ഥ വച്ചു. ഉണ്ണി പിന്തിരിഞ്ഞു നോക്കരുത്, നോക്കിയാൽ അവിടം ഞാൻ സ്ഥാനമുറപ്പിക്കും. അങ്ങനെ യാത്ര തുടർന്നു. ഇപ്പോഴത്തെ മൂകാംബികാ ക്ഷേത്രമുള്ളിടത്ത് എത്തിയപ്പോൾ ദേവിയുടെ ചിലമ്പൊലി കേൾക്കാതെ വന്നപ്പോൾ ആചാര്യസ്വാമികൾ തിരിഞ്ഞു നോക്കി. ദേവി അവിടെ കുടികൊണ്ടു. അതാണ് ഇപ്പോഴത്തെ കൊല്ലൂർ മൂകാംബികാ ക്ഷേത്രം. ശങ്കരന് വലിയ സങ്കടമായി. ദേവി സമാശ്വസിപ്പിച്ചു. കേരള നാട്ടിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിർമാല്യം മുതൽ എതൃത് ശിവേലി, രാവിലത്തെ ശിവേലി വരെ മൂകാംബികാ സാന്നിധ്യം ഉണ്ടാകുമെന്നും അപ്പോൾ ദർശനം നടത്തുന്നവർക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നും ദേവി അരുളി ചെയ്തു. എതൃത് ശിവേലി വരെ ചോറ്റാനിക്കര മേൽക്കാവിൽ മൂകാംബികാ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. എതൃത് പൂജയിൽ മൂകാംബികയായ എന്നെ എടുത്തു ലാളിക്കുന്നു. നീ എനിക്ക് എഴുത്താണിയും തരുന്നു. അമ്മേ ശരണം, ദേവീ ശരണം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.